എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: ജീവിതത്തിൽ അന്തസ്സ് അഥവാ മാന്യത പുലർത്തുന്നവരോട് ഏവർക്കും മതിപ്പായിരിക്കും. നാം വ്യാപരിക്കുന്ന എല്ലാ രംഗങ്ങളിലും നമുക്ക് മാന്യത കാത്തു സൂക്ഷിക്കാനായാൽ അത് നമ്മുടെ ജീവിത വിജയത്തെ ത്വരിതപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കുടുംബ മഹിമയോ പദവിയോ സമ്പത്തോ ഒരുവൻ്റെ മാന്യതയുടെ മാനദണ്ഡമായി കരുതുക വയ്യ. ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്നാണ് അയാളുടെ അന്തസ്സ് നാം അറിയുന്നത്. മറ്റുള്ളവരുമായിട്ടുള്ള സമ്പർക്കത്തിൽ പ്രകടമാകുന്ന മാന്യതയാണ് എപ്പോഴും അഭികാമ്യം. എല്ലാവർക്കും നന്മകളുണ്ടാക്കട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാക്കട്ടെ. നന്ദി, നമസ്കാരം.